ഡ്രാഗണുകളെ സിനിമയിൽ കണ്ടാൽ പോലും നമ്മൾ പേടിക്കാറില്ലേ? അപ്പോൾ അവയെ നേരിട്ട് കാണുന്നതായി തോന്നിയാലോ? ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഡെൻമാർക്കിലെ ഒരു വനിത കടന്നുപോകുന്നത്. ലാൻസെറ്റ് എന്ന വൈദ്യശാസ്ത്ര ജേണലിലാണ് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ആളുകളെ കാണുമ്പോൾ ആദ്യം അവരുടെ യഥാർത്ഥ രൂപം മനസ്സിൽ പതിയുമെങ്കിലും താമസിയാതെ ആ മുഖങ്ങൾ ഡ്രാഗണുകളെപ്പോലെ ഭീകരരൂപമാകുന്നതായി തനിക്കനുഭവപ്പെടുന്നുണ്ടെന്നാണ് ഈ വനിത മെഡിക്കൽ ഗവേഷകരെ അറിയിച്ചത്. ചെവിയും മൂക്കും നീളുന്നതായും കണ്ണുകൾ വലുതാകുന്നതായും തോന്നുകയും ചെയ്യുന്നു. ആളുകളെ കാണുമ്പോഴല്ലാതെ അയഥാർത്ഥ രൂപങ്ങളായും ഇവർ ഡ്രാഗണുകളെ കാണാറുണ്ട്. ഭിത്തിയിലും കമ്പ്യൂട്ടർ സ്ക്രീനുകളിലുമൊക്കെ ഇവർ ഡ്രാഗണുകളെ കാണുന്നു. താമസിയാതെ ഇതിന്റെ കാരണം ഗവേഷകർ കണ്ടെത്തി. പ്രോസോപൊമെറ്റ മോർഫോസിയസ് എന്ന അവസ്ഥയാണത്രേ ഇതിനു കാരണം. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അവസ്ഥയാണിത്. ഈ അവസ്ഥയുള്ള ആളുകൾക്ക് മറ്റാളുകളുടെ മുഖം കാണുമ്പോൾ അത് വികൃതമായതോ ഭയാനകമായതുമായ രൂപങ്ങളായി തോന്നപ്പെടാം. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അവസ്ഥയാണിത്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ തന്നെ നൂറിൽ താഴെ മാത്രം ആളുകൾക്കേ ഈ രോഗം ബാധിച്ചതായി കരുതപ്പെടുന്നുള്ളൂ. പല കാരണങ്ങൾ ഇതിനു പിന്നിലുള്ളതായി പറയപ്പെടുന്നുണ്ടെങ്കിലും ഇതിന്റെ പരിഹാരം നിർദ്ദേശിക്കാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല.